കോലഞ്ചേരി ഗ്രീൻ വാലി കുടിവെള്ള കമ്പനിയിൽ കയറി മോഷണം നടത്തിയ കേസിൽ ആസാം സ്വദേശികളായ 30 വയസ്സുള്ള സാദിഖുൽ ഇസ്ലാം, 22 വയസ്സുള്ള മുസ്താഖ് അലി എന്നിവർ പുത്തൻകുരിശ് പോലീസിന്റെ പിടിയിലായി. 4 ലാപ്ടോപ്പും 2 മൊബൈൽ ഫോണും 7000-ത്തോളം രൂപയുമാണ് ഇവർ കവർന്നത്. മോഷണത്തിന് ശേഷം മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി പായിപ്ര കവലയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ഇവരെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. സാദിഖുൽ ഇസ്ലാം നേരത്തെ ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന പരിചയം വെച്ചാണ് നാട്ടുകാരനായ മുസ്താഖ് അലിയും ഒന്നിച്ച് മോഷണം ആസൂത്രണം ചെയ്തത്. കഴിഞ്ഞ 24-ാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് 2 മണിയോടെയാണ് സംഭവം. അവധി ദിവസം നോക്കിയാണ് ഇവർ മോഷണം നടത്തിയത്. കമ്പനിയുടെ പുറകുവശത്തെ ഗേറ്റ് വഴി അകത്ത് കടന്ന മോഷ്ടാക്കൾ ഓഫീസിനകത്ത് കടക്കുകയും ലാപ്ടോപ്പും മൊബൈൽ ഫോണും മേശയുടെ ഉള്ളിലുണ്ടായിരുന്ന പണവും ഉൾപ്പെടെ കവരുകയായിരുന്നു. മോഷണം മുതൽ വിൽക്കുവാനുള്ള ശ്രമവും ഇവർ നടത്തി. CCTVയിൽ പതിഞ്ഞ മോഷ്ടാക്കളുടെ ദൃശ്യമാണ് പ്രതികളെ എളുപ്പത്തിൽ തിരിച്ചറിയുവാൻ സാധിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
ഇവരെ വെള്ളിയാഴ്ച കോലഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി.ടി. ഷാജന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ എസ് സജികുമാർ, എസ്ഐമാരായ കെ.ജി. ബിനോയ്, ജി ശശിധരൻ, എഎസ്ഐമാരായ ബിജു ജോൺ, സുരേഷ്, എസ്സിപിഒമാരായ അഖിൽ, സജി, സിപിഒമാരായ രഞ്ജിത്ത്, ടോം പോൾ എന്നിവരാണ് ഉണ്ടായിരുന്നത്. News desk, C News Kerala.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic. At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool. So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool that cares.